നമസ്കാരം. bangladesh ഇനെ ഇസ്ലാമികവൽക്കരിക്കാനുള്ള നടപടികൾക്ക് വേഗം കൂട്ടുകയാണ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയിലുള്ള മുഹമ്മദ് യൂനസ്. എന്നാൽ അത് മാത്രമല്ല, അതോടൊപ്പം അധികാരം കൈവന്ന വേളയിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിലുള്ള ഗൂഢാലോചനയും വെളിപ്പെടുത്തുകയാണ് യൂനസ്. അതെ, bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയതിന് പിന്നിൽ വൻ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നുവെന്ന് വെളിപ്പെടുത്തി മുഹമ്മദ് യൂനസ് രംഗത്തെത്തുമ്പോൾ എന്താണ് അതിന്റെ ദുരൂഹത? ഇനി bangladesh ഉം പാകിസ്ഥാനെ പോലെ ഇന്ത്യക്കൊരു പ്രഖ്യാപിത എതിരാളിയാവുകയാണോ? നമുക്ക് നോക്കാം. ന്യൂയോർക്കിൽ നടന്ന ക്ലിന്റൺ ഗ്ലോബൽ ഇനിഷ്യേറ്റീവിന്റെ വാർഷിക യോഗത്തിലാണ് ഷെയ്ഖ് ഹസീനയെ പുറത്താക്കുന്നതിന് പിന്നിൽ നടന്ന ആ ഞെട്ടിപ്പിക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് മുഹമ്മദ് യൂനുസ് വെളിപ്പെടുത്തിയത്. എന്നാൽ അതേസമയം ഇപ്പോൾ പെട്ടെന്നായുള്ള ഈ വെളിപ്പെടുത്തലിലെ ദുരൂഹതയും ചർച്ചയാവുകയാണ്. bangladesh ഇലെ പ്രതിഷേധത്തിന് പിന്നിൽ ആരാണെന്ന് ആർക്കും കണ്ടെത്താനാവില്ലെന്ന് തന്റെ പ്രസംഗത്തിനിടെ അദ്ദേഹം പറഞ്ഞു. എന്നാൽ തന്റെ സഹായിയായ മഹ്ഫുജ് അബ്ദുള്ള എന്നയാൾക്ക് ഹസീനയെ പുറത്താക്കുന്നതിൽ പങ്കുണ്ടെന്ന സൂചന അദ്ദേഹം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ പുറത്താക്കൽ സൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്തതാണെന്നും യാദൃച്ഛികമായി സംഭവിച്ചതല്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല bangladesh ഇലെ ഈ അട്ടിമറിക്ക് പിന്നിലെ തന്ത്രങ്ങൾ. ഇപ്പോൾ ഇതാ സൈന്യത്തിലെ വനിതാ പട്ടാളക്കാർക്ക് ഹിജാബ് നിർബന്ധമാക്കി ഉത്തരവിറക്കിയിരിക്കുകയാണ് bangladesh ഇലെ ഇടക്കാല സർക്കാർ. സൈന്യം തന്നെയാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. shake haseena പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ സൈന്യത്തിൽ ഹിജാബ് വിലക്കിയിരുന്നതാണ്. ഈ വിലക്ക് പിൻവലിച്ചാണ് പുതിയ മത യൂണിഫോം വനിതാ സൈനികർക്ക് നിർബന്ധമാക്കിയത്. ഇതോടെ മറ്റ് മേഖലകളിൽ എന്ന പോലെ സൈന്യത്തിലും ഇസ്ലാമിക വൽക്കരണം നടത്തുകയാണ് മുഹമ്മദ് യൂനുസ്. ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം നടക്കുന്നതിന് സമാന്തരമായി ഹിന്ദു ആഘോഷങ്ങൾ വലിക്കുകയും ചെയ്യുന്നുണ്ട്. ജമാഅത്തെ ഇസ്ലാമിക്ക് മുൻതൂക്കമുള്ള വിദ്യാർത്ഥി വിഭാഗത്തിന്റെയും മതമൗലികവാദികളുടെയും നിർബന്ധത്തിന് വഴങ്ങിയാണ് സൈന്യത്തെ ഇസ്ലാമികവൽക്കരിക്കുന്നതെന്ന ന്യായീകരണമാണ് മുഹമ്മദ് യൂനുസ് നടത്തുന്നത്. എന്നാൽ അതോടൊപ്പം ആ വൻ ഗൂഢാലോചനയും പുറത്തുവിടുമ്പോൾ എന്താണ് നമ്മൾ ഇന്ത്യക്കാർ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? മുൻ US president bill ക്ലിന്റണും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനും ചേർന്ന് മുഹമ്മദ് യൂനുസിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തു. പരിപാടിക്കിടെ ബംഗ്ലാദേശി വിദ്യാർത്ഥി നേതാക്കളെ യൂനുസ് ആദരിക്കുകയും ചെയ്തു. bangladesh ഇലെ പുതിയ പതിപ്പ് സൃഷ്ടിക്കുന്നത് അവരാണ്, അവർക്ക് വിജയാശംസകൾ നേരുന്നു. വിദ്യാർത്ഥികളെ ആദരിച്ചുകൊണ്ട് മുഹമ്മദ് യൂനുസിന്റെ വാക്കുകളാണിത്. സത്യത്തിൽ എന്താണ് bangladesh ഇൽ സംഭവിച്ചത്? നമുക്ക് യൂനുസിന്റെ വാക്കുകളും മറ്റു കാര്യങ്ങളും കൂട്ടിയിണക്കി പരിശോധിക്കാം. സർക്കാർ സംവരണത്തെ ചൊല്ലിയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം രക്തച്ചൊരിച്ചിലേക്ക് നീങ്ങുകയും ഷെയ്ഖ് ഹസീനയുടെ വസതി പ്രക്ഷോഭകരിൽ കയ്യേറുകയും ചെയ്തതോടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും രാജിവെച്ച ഹസീന ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം പ്രാപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ സാമ്പത്തിക വിദഗ്ധരും നോബൽ പുരസ്കാര ജേതാവുമായ മുഹമ്മദ് യൂനുസിനെ രാജ്യത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവായി നിയമിക്കുകയായിരുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിരുന്നതായി ആശങ്ക ഉയർന്നിരുന്നു. bangladesh ഇന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് US പ്രസിഡന്റായ joe biden വാഗ്ദാനം ചെയ്തു. US bangladesh ബന്ധം ജനാധിപത്യ മൂല്യങ്ങളിലും ജനങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധത്തിലും വേരൂന്നിയാണ്. വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ അറിയിച്ചത് ഇങ്ങനെയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ യഥാർത്ഥത്തിൽ america തന്നെയാണോ ഇതിന് പിന്നിൽ? കാരണം അവരിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഷെയ്ഖ് ഹസീനയും മുമ്പ് അധികാരത്തിലിരിക്കുമ്പോൾ പല വെളിപ്പെടുത്തലുകളും നടത്തിയിരുന്നു.
ഷെയ്ഖ് ഹസീനയെ അധികാരത്തിൽ നിന്നും പുറത്താക്കുന്നതിന് ഒരു അദൃശ്യ കൈയുടെ പങ്കുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ശരിവെക്കുന്നതായാണ് ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. തൊഴിൽ സംവരണ നിയമം പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് രക്തച്ചൊരിച്ചിലേക്ക് നീങ്ങിയ പ്രക്ഷോഭത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന സൂചനയുണ്ടെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. മുഹമ്മദ് യൂനുസിന് ലോകവേദിയിലേക്കുള്ള ഔദ്യോഗിക പരിചയപ്പെടുത്തലായിരുന്നു ക്ലിന്റൺ ഗ്ലോബൽ ഇനിഷ്യേറ്റീവിന്റെ വാർഷിക യോഗമെന്ന് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. യൂനുസും യുഎസുമായുള്ള ബന്ധം നേരത്തെ തന്നെ അറിയപ്പെട്ടതാണെന്ന് ഒരു ഉദ്യോഗസ്ഥരും പറയുന്നു. ഒരിക്കലും വായ്പകൾ ലഭിക്കാൻ സാധ്യതയില്ലാത്ത സാധാരണക്കാരുടെ ജീവിതം മാറ്റിമറിക്കുന്നതിൽ ആ ഭൂമിയിൽ യൂനുസിനെ പോലെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പരിപാടിക്കിടെ ബിൽ ക്ലിന്റൺ പറയുന്നു. 1980 മുതൽ സുഹൃത്തുക്കളാണ് ക്ലിന്റണും യൂനുസും. അന്ന് അർക്കൻസാസിന്റെ ഗവർണറായിരുന്നു ക്ലിന്റൺ. പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭിക്കാത്ത ദരിദ്രരായ ബംഗ്ലാദേശി സ്ത്രീകളെ ചെറിയ വായ്പകൾ ലഭ്യമാക്കി വിജയകരമായി ശാക്തീകരിക്കുകയും ദരിദ്ര നിർമ്മാർജ്ജനം സാധ്യമാക്കാനും നടത്തിയ ശ്രമങ്ങൾ വിവരിക്കാൻ മുഹമ്മദ് യൂനുസിനെ ക്ലിന്റൺ അക്കാലത്ത് ക്ഷണിച്ചിരുന്നു. തന്റെ സാമൂഹിക സേവനങ്ങളുടെ തുടക്കകാലത്ത് തന്നിൽ വിശ്വാസം അർപ്പിച്ചതിനും വിമർശനങ്ങൾക്കായി വകവയ്ക്കാതെ ഒരു ബംഗ്ലാദേശി സാമ്പത്തിക വിദഗ്ധന്റെ ആശയങ്ങൾ അമേരിക്കയിൽ പ്രോത്സാഹിപ്പിച്ചതിനും യൂനുസ് ക്ലിന്റനോട് നന്ദി പറഞ്ഞു. തുറമുഖ പ്രശ്നത്തിൽ ഒരു രാജ്യവുമായി കരാറിലേർപ്പെടാൻ വിസമ്മതിച്ചതിന് ആ രാജ്യം തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നതായി ഒരു അഭിമുഖത്തിൽ shake haseena വെളിപ്പെടുത്തിയിരുന്നു. വ്യോമതാവളം നിർമ്മിക്കാൻ വാഗ്ദാനം ചെയ്തൊരു വെള്ളക്കാരൻ തന്നെ സമീപിച്ചതായി ഹസീന നേരത്തെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. കിഴക്കൻ തിമോർ പോലെ bangladesh ഇൽ നിന്ന് ഒരു പുതിയ രാജ്യം വിഭജിക്കാനുള്ള ഗൂഢാലോചനകൾ ഇപ്പോഴും തുടരുകയാണെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെള്ളക്കാരൻ തന്റെ വാഗ്ദാനങ്ങളുമായി മറ്റ് നിരവധി രാജ്യങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെന്നും അവർ പറഞ്ഞു. അപ്പോൾ ഇവയെല്ലാം ചേർന്ന് അവസാനിക്കുന്നത് അമേരിക്കയുടെ വേലയ്ക്കാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ എല്ലാം ലക്ഷ്യം ഇന്ത്യ തന്നെയാണ് എന്നതിൽ തർക്കമേയില്ല. ലോകരാജ്യങ്ങളെ അസൂയപ്പെടുത്തും വിധം കുതിച്ചു പായുന്ന ഇന്ത്യയെ തകർക്കാൻ അമേരിക്ക ഏത് മാർഗവും സ്വീകരിക്കുമെന്ന കാര്യം ഉറപ്പ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റിൽ കുറിക്കൂ. പുതിയ വാർത്തകളുമായി വീണ്ടും വരാം.